അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സന്തോഷത്തോടെ നൂർ ഫാത്തിമയെ ഉമ്മ വിളിക്കുന്നു. നൂർ മോളെ, മോളെ. ആ, എന്താ ഉമ്മ? മോളെ, പിന്നെ ദുൽഹജ്ജ് മാസം പിറന്നുട്ടോ. ആണോ? മാഷാ അല്ലാ. മോളെ, ഈ ഒരു മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താന്ന് എൻ്റെ മോൾക്കറിയോ? ഉമ്മ, കുറച്ചൊക്കെ ഉസ്താദ് പറഞ്ഞു തന്നിരുന്നു. എങ്കിലും ഉമ്മക്കറിയുന്നത് എനിക്ക് പറഞ്ഞു തന്നാൽ, ഞാൻ കൂടുതലായൊന്നും പഠിച്ചിട്ടില്ലല്ലോ ഉമ്മ. മോളെ, നമ്മൾക്ക് നമ്മുടെ മനസ്സിലെന്താണ് ആഗ്രഹിക്കുന്നത് അത് അള്ളാഹുവിനോട് ചോദിച്ചാൽ നൽകുമെന്നല്ലേ? അപ്പം അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള സൂറത്തുകളൊക്കെ ഓതി ചോദിച്ചാൽ അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമാവും. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്കിപ്പോൾ ഹജ്ജിന് പോകണം. ഇപ്പോൾ ഈ ഒരു ഹജ്ജ് മാസത്തിലാണ്, ദുൽഹിജ്ജ് മാസത്തിലാണ് നമ്മൾ ഓതുന്നത്. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം ഈ ഒരു സമയത്ത് നമുക്കും ആ ഹജ്ജിന് അവിടെ എത്തണം എന്ന ആഗ്രഹം നിനക്കുണ്ടോ? ഉമ്മ, തീർച്ചയായും. അള്ളാ, അതിനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ. ആ മോളെ, അതിനുവേണ്ടി നമ്മൾ അല്പം പ്രയത്നിക്കുക കൂടി വേണം. ഉമ്മ, അത് നല്ലൊരു ഭാഗ്യമുള്ള കാര്യമല്ലേ? എന്തായാലും ഉമ്മ പറയൂ, എന്താണ് ചെയ്യേണ്ടത്? എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല ഉമ്മ. എനിക്കൊന്നും അറിയില്ലല്ലോ, ഞാൻ മദ്രസയിലും പഠിച്ചിട്ടില്ല. പിന്നീടുള്ള അറിവുകളൊക്കെ നേടിയെടുത്തതല്ലേ മോളെ. എന്നാൽ കേട്ടോ, ദുൽഹിജ്ജ ആദിരാവ് എന്നൊക്കെ പറഞ്ഞാലേ, ആദിരാവ് എന്നല്ല, ഈ ഒരു മാസം ഫുള്ളും ഭയങ്കര എന്താ പറയുക, എല്ലാം കൊണ്ടും പവിത്രമായ മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്തിട്ട് പഠിച്ചവനോട് ചോദിക്കുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളവിടെ എത്തിക്കും. ഉമ്മ പറയൂ, അടുത്ത വർഷം ഹജ്ജിന് അവിടെ എത്താൻ ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഭാഗ്യവാന്മാരായിരിക്കില്ലേ? അതിനുള്ളത് എന്താണ് ഉമ്മ ചെയ്യേണ്ടത്? പറഞ്ഞു തരൂ. നാഫി ഉസ്താദിൻ്റെ ഉമ്മ അതാ നൂർ ഫാത്തിമയോട് പറയുന്നു, മോളെ, എനിക്ക് ഒരുപാട് അറിവുണ്ടായിട്ടൊന്നല്ല, എങ്കിലും ഇങ്ങനെയുള്ള ഒരുപാട് അറിവുകൾ കുറച്ചൊക്കെ ഞാനും നേടിയെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ നൂർഫാത്തിമക്ക് അറിയില്ലെങ്കിൽ മാത്രം ഞാനത് പറഞ്ഞു തരാം. ഉമ്മ പറയൂ. മോളെ, ദുൽഹിജ്ജയുടെ ആദ്യ രാവിലെ, അതായത് ഇന്നാണ് ആ ദിവസം, ദുൽഹിജ്ജ മാസം കണ്ട ആ ദിവസം, ഈ സൂറത്ത് ഓതിയാൽ അടുത്ത വർഷം മക്കയിലെത്തും. അതാണ് ആ ഒരു രഹസ്യം. അത് ഇന്ന് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ അടുത്ത വർഷം എത്തിയിരിക്കും. ഉമ്മ, അതേത് സൂറത്താണ്?
മോളെ, അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ ആദ്യത്തത് സൂറത്തുൽ മുൽക്കാണ്. നമ്മളെന്നും പാരായണം ചെയ്യൂലേ? അതെ, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു, അതെ, ആ സൂറത്ത്. അതിൽ 30 ആയത്താണല്ലോ ഉള്ളത് അല്ലേ? അതെ, ആ ഒരു 30 ആയത്തിനെ കുറിച്ച് നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? ഓരോ ദിവസത്തിന് ഓരോ ആയത്താണ് എന്നാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ dulhijjanoorfathimapiravi കണ്ടത് മുതൽ ദാ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യാം. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇൻഷാ അള്ളാഹ് അത് നമുക്ക് അടുത്ത വർഷം അവിടെ എത്താൻ ഭാഗ്യം ലഭിച്ചെങ്കിലോ? നമ്മൾ പ്രയത്നിക്കുക, അതാണ് വേണ്ടത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഹജ്ജ് സൂറത്ത്, അത് പിന്നെ എല്ലാവർക്കും അറിയുമായിരിക്കും. മോൾക്കറിയോ സൂറത്ത് ഹജ്ജ് എന്ന് പറഞ്ഞൊരു സൂറത്തുണ്ട് നമ്മളെ ഖുർആനിൽ. ആ ഉമ്മ, അന്ന് ഞാൻ അതിൻ്റെ അർത്ഥം നോക്കിയിരുന്നു. അതെ, ഹജ്ജ് സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം തന്നെ ഹജ്ജിന് എത്താൻ കഴിയും. ഹജ്ജിന് പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത് മോൾക്കറിയില്ലേ? പഠിച്ചവൻ്റെ തൗഫീക്ക് വേണം. ശരിയാണ്, കറക്റ്റ്. അള്ളാഹുവിൻ്റെ തൗഫീക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് എത്തുള്ളൂ. അപ്പോൾ ഈ ഹജ്ജ് സൂറത്തൊക്കെ ഓതിക്കഴിഞ്ഞാൽ എന്താ? ഓതിക്കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകും. അതുവഴി നമുക്ക് സമ്പത്ത് ഉണ്ടാകും, അതുപോലെ ആരോഗ്യം വരും. തൗഫീക്ക് ലഭിക്കാൻ നമ്മൾ ഈ പറഞ്ഞതൊക്കെ ചെയ്യണം. ഹജ്ജ് സൂറത്ത് ഓതണം. അതുപോലെ മൂന്നാമതായി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പം രണ്ടെണ്ണം പറഞ്ഞല്ലോ. മൂന്നാമതായിട്ട് സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്ർ വലയാലിൻ അഷ്ർ വശഫിഉ വൽ വത്ർ, ആ ഒരു സൂറത്ത് പാരായണം ചെയ്യുക. അതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പേടിയുള്ളൊരു കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും ഭയം തോന്നുകയാണെങ്കിൽ ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ സുബഹിക്ക് മുമ്പായിട്ട് ഓതൽ വളരെയധികം നല്ലതാണ് ഫജ്ർ എന്നുള്ള ആ ഒരു സൂറത്ത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് തൗഫീക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഓതുന്നത്. ഈ സൂറത്തുൽ ഫജ്ർ എന്നുള്ള അത് ദുൽഹജ്ജ് 10 വരെ ഓതിയാൽ ഭയങ്കര പ്രതിഫലമാണ് കേട്ടോ. നല്ല പ്രതിഫലമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതിനുള്ള തൗഫീക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഫജ്ർ എന്നുള്ള സൂറത്ത് നമ്മൾ ഓതുന്നത്. അത് ഒരു 20 പ്രാവശ്യം നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക, നല്ലതാണ്. അള്ളാഹുവിൻ്റെ തൗഫീക്ക് അത് ഏതൊരു നല്ല കാര്യത്തിനും നമുക്ക് തൗഫീക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സൂറത്ത് ഓതുന്നത് നല്ലതാണ്. നാലാമതായി ഞാൻ പറയണത് ഏറ്റവും ഓതാൻ എളുപ്പവും എന്നാലോ അതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും വിവരിച്ചാൽ തീരാത്തതുമായ ചെറിയൊരു സൂറത്ത് ഇഖ്ലാസ്. എല്ലാവർക്കും അറിയണല്ലേ? ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്നുള്ള അത് ആ ഒരു സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. അത് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? 10 പ്രാവശ്യം ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്കൊരു ഭവനം നിർമ്മിക്കുന്നതാണ്. ഒരു വീട്. വീട് എന്നുള്ള സ്വപ്നം എല്ലാവർക്കും ഉള്ളതാണല്ലോ. അതെ, 10 പ്രാവശ്യം ഓതിയാൽ തന്നെ ഒരു വീടാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ ഈ ഒരു ദുൽഹിജ്ജ മാസത്തിൽ മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് 200 പ്രാവശ്യമെങ്കിലും ഓതണമെന്നാണ്. 200 പ്രാവശ്യം ഓതിയാൽ എന്തായിരിക്കും? നമുക്ക് 20 ഭവനാണ് അവിടെ കിട്ടുക സ്വർഗത്തിൽ, 20 വീടുകൾ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വീട്ടിൽ ഇഷ്ടമുള്ള സമയത്ത് പോയി താമസിക്കാം. അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നൂർമോളെ, എൻ്റെ മോള്, ഞാൻ പറഞ്ഞ 4 കാര്യങ്ങൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ദുൽഹിജ്ജയുടെ ആദ്യ രാവിലെ, അതായത് ഇന്ന് എന്താണ് ഓതേണ്ടത്? സൂറത്തുൽ മുൽക്ക്, തബാറക്ക കേട്ടോ. രണ്ടാമത് ഓതേണ്ടത് ഹജ്ജ് സൂറത്താണ്. അതും കഴിഞ്ഞിട്ട് മൂന്നാമതായി സൂറത്തുൽ ഫജ്ർ. ഫജ്ർ ഒരു 20 പ്രാവശ്യം കേട്ടോ, 10 വരെ ഓതിയാൽ ഏറ്റവും നല്ലത്. ഇനി നാലാമതായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് കഴിയുകയാണെങ്കിൽ 200 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാലേ ഇൻഷാ അല്ലാ അടുത്ത വർഷം നമ്മൾ മക്കയിൽ ഹജ്ജിനെത്തും. എന്താണ് നമുക്കങ്ങനെ അത് ഉറപ്പിക്കാൻ കാരണം? മറ്റൊന്നുമല്ല, തൗഫീക്ക്, അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്ക് ലഭിക്കണം. തൗഫീക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ഓതുന്നത്. സൂറത്തുൽ ഫജ്ർ, അത് അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്ക് ലഭിക്കും അതുവഴി. അതിപ്പോൾ ഏതൊരു കാര്യത്തിനാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കതിലൊരു ധൈര്യം കിട്ടാൻ, അതിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ ഒരു ധൈര്യം കിട്ടാനും അങ്ങനെ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയായി കിട്ടാൻ നമ്മൾ സുബഹിൻ്റെ മുമ്പായിട്ട് സൂറത്തുൽ ഫജ്ർ ഓതിയിട്ട് നെഞ്ചിലേക്ക് ഓതുക. അല്ലെങ്കിലോ സുബഹിൻ്റെ ശേഷമായാലും കുഴപ്പമില്ല, എന്തൊക്കെ തന്നെയായാലും ആ ഒരു പുലർച്ചെ രാവിലെ തന്നെ ആവണം എന്ന് മാത്രം. അങ്ങനെ ആകുമ്പോഴാണ് അതിൻ്റെ ഫളിൽ കിട്ടുക. പിന്നെ കഴിയുന്നതും സുബഹിൻ്റെ മുമ്പാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലത്.
ഉമ്മ, ഇതെനിക്ക് പുതിയൊരറിവാണ്. മോളെ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ധൈര്യക്കുറവ് തോന്നുകയാണെങ്കിൽ ഇതാ സൂറത്തുൽ ഫജ്ർ ഓതിയിട്ട് നെഞ്ചിലേക്ക് ഓതുക. അങ്ങനെ ആയാൽ പഠിച്ചത് നമുക്ക് നല്ല ധൈര്യം നൽകും ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ. നൂർമോളെ, പിന്നെ മോള് പറഞ്ഞതുപോലെയൊക്കെ മോൾക്ക് ഹജ്ജിന് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തിട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വീകരിക്കട്ടെ. പിന്നെ ദുൽഹജ്ജിൽ എന്തൊക്കെ ചെയ്യണം? നമ്മൾ പവിത്രമായ മാസമാണ്, ബലികർമ്മം നടക്കുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ വിധിക്കനുസരിച്ച് അതാ പൊന്നുമകനെ അറുക്കുന്നതിന് പകരം ഒരു ആടിനെ അള്ളാഹു ഇറക്കുകയാണ്. അതൊക്കെ മോൾക്കറിയുന്ന ചരിത്രമല്ലേ? ഉമ്മ, ഞാൻ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. മാഷാ അള്ളാ, എങ്കിലുമല്ലേ അള്ളാഹുവിൻ്റെ ആ ഒരു കാരുണ്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ആ മകൻ്റെ കഴുത്തിൽ ആ കത്തിങ്ങനെ വെച്ച സമയമൊക്കെ കരഞ്ഞു പോകൂട്ടോ ശരിക്കും ആ ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ. മോളെ ശരിയാണ്, ആരും കരഞ്ഞു പോകും ആ ഒരു ചരിത്രം. എങ്കിലും ആ കുഞ്ഞ് ഇസ്മായിൽ നബി പറയുന്നത് എന്താല്ലേ, എൻ്റെ കഴുത്തറുത്തോളൂ ബാപ്പ, അതാണ് പറയുന്നത്. അപ്പോഴേക്കും അള്ളാഹുവിൻ്റെ വിളിയാളമെത്തി. മാഷാ അല്ലാ, വല്ലാത്തൊരു സന്തോഷ നിമിഷമാണത്. ശരിക്കും ഉമ്മ ആ ചരിത്രം കേട്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയി. ശരിയാണ് noorfathima, കരച്ചിൽ വരും. അതിൻ്റെയൊക്കെ ഓർമ്മക്കായിട്ടാണല്ലോ നമുക്ക് ബലിപെരുന്നാൾ ഉള്ളത്. ഇൻഷാ അല്ലാ നമുക്കും നല്ല രീതിയിൽ അത് കൊണ്ടാടണം. അത് മാത്രമല്ല, പിന്നെ ഈ ഒരു മാസം എന്ന് വെച്ചാൽ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എത്രമാത്രം സുന്നത്ത് നമുക്ക് എടുക്കാൻ പറ്റും അതെടുക്കുക. അതുപോലെ ഖുർആൻ പാരായണം ധാരാളം ചെയ്യുക. അതുപോലെ ദാനധർമ്മങ്ങൾ കൊടുക്കുക കേട്ടോ. പാവങ്ങൾക്കൊക്കെ ഒരുപാട് നമ്മളെ കയ്യിൽ ക്യാഷോ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും ദാനധർമ്മം അധികരിപ്പിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഉമ്മ, നല്ലൊരു ക്ലാസ്സാണ് ഇന്ന് ഉമ്മയുടെ അടുക്കൽ നിന്ന് ഞാൻ കേട്ടത്. സത്യമായിട്ടും എനിക്കിതൊന്നും അറിയില്ലായിരുന്നു ഉമ്മ. എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഇരിക്കട്ടെ. ഞാൻ ആദ്യം തബാറക സൂറത്ത് ഓതിയിട്ട് പിന്നെ സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് സൂറത്തുൽ ഫജ്ർ ഓതും. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഇഖ്ലാസ് എന്നെക്കൊണ്ട് കഴിയുന്നത്ര 200 കഴിയുമെങ്കിൽ അത്ര ഞാൻ ചൊല്ലും ഇൻഷാ അല്ലാ. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. മോളെ, എല്ലാത്തിനും ഒരു നിയ്യത്ത് വേണം. അത് നമുക്ക് അത്യാവശ്യമാണ്. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യണം. പടച്ചോനെ, എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള ഭാഗ്യം നീ നൽക് റഹ്മാനെ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് പഠിച്ചോനെ ഞാനിതൊക്കെ ഓതുന്നത്. അങ്ങനെ നിയ്യത്തോടു കൂടി ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അത് സ്വീകരിക്കും പെട്ടെന്ന് ഇൻഷാ അല്ലാ. ഉമ്മ, എനിക്ക് എന്നാൽ ഞാൻ ഓതാൻ തുടങ്ങട്ടെ കേട്ടോ മോളെ. എന്നാൽ ശരി.
Noor fathima യും ഉമ്മയും അതാ അതെല്ലാം ഓതി തുടങ്ങുന്നു. ഇൻഷാ അല്ലാ അവർക്ക് ആഗ്രഹമുണ്ട് അടുത്ത പ്രാവശ്യം ഹജ്ജിന് പോകണമെന്നുള്ളത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ ഇന്നത്തെ ഈ ഒരു സ്റ്റോറിയിൽ നിങ്ങൾക്ക് ഗുണപാഠം തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കും എല്ലാവർക്കും അടുത്ത പ്രാവശ്യം ഹജ്ജിനും ഉംറക്കൊക്കെ പോകുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ ഇതുപോലെ ചെയ്യുക, മനസ്സിൽ നിയ്യത്ത് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കും ആ ഭാഗ്യം കിട്ടും. അതിനുള്ള സമ്പത്ത് നമുക്ക് പഠിച്ചോൻ തരും. അപ്പോൾ തൗഫീഖ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് താനേ വന്ന് ചേരും. നമുക്കെല്ലാവർക്കും പോകണം കഅബ ഷരീഫ് കാണാൻ, അവിടെ പോയി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ, മുത്ത് ഹബീബിൻ്റെ റൗള ഷരീഫിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാ എന്ന് പറയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പഠിച്ചോനെ അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നീ പൂർത്തീകരിച്ചു തരണം റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.